Hi all, welcome to Cric Arena. കഴിഞ്ഞ തവണ Mumbai Indians മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു തിരിച്ചുവരവ് അവർക്ക് അനിവാര്യമാണ്. Hardik പാണ്ഡ്യയാണ് ഇപ്പോൾ അവരുടെ ക്യാപ്റ്റൻ. അവരുടെ പല പ്രധാനപ്പെട്ട താരങ്ങളും ഇപ്പോൾ I C C Champions Trophy കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പങ്കെടുക്കാത്ത താരങ്ങൾ ഇപ്പോൾ ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതായത് ലസിത് മലിംഗയോടൊപ്പം പല താരങ്ങളും ഡി വൈ പാട്ടീൽ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. അവിടെ ഡി വൈ പാട്ടീൽ ടൂർണമെൻറ്റിൽ റിലയൻസിന് വേണ്ടിയാണ് മുംബൈ ഇന്ത്യൻസിൻ്റെ താരങ്ങൾ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പത്ത് താരങ്ങളുണ്ട്. തിലക് വർമ്മ, കെ എൽ ശ്രീജിത്ത്, അതുപോലെ തന്നെ റോബിൻ മിൻസ്, നമാൻ ധീർ, രാജ് അങ്കദ് ബാവ, ദീപക് ചഹർ, കരൺ ശർമ്മ, വിഘ്നേഷ് പുത്തൂർ, എസ് രാജു, അശ്വനി കുമാർ എന്നിവരൊക്കെ ഇപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. റിലയൻസിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഒപ്പം ലസിത് മലിംഗ കൂടിയുണ്ട്. നമുക്കറിയാം, മുംബൈ ഇന്ത്യൻസിൻ്റെ കോച്ചിങ് സ്റ്റാഫാണ് ലസിത് മലിംഗ. അദ്ദേഹവും ഇവരോടൊപ്പം ഈ ഒരു പ്രിപ്പറേഷൻ്റെ ഭാഗമാണ് എന്നാണ് റിപ്പോർട്ടുകൾ എല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. ഏറ്റവും മികച്ച രൂപത്തിൽ തയ്യാറെടുക്കുക എന്നുള്ളതാണ് Mumbai Indians ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷമാണ് പ്രധാനപ്പെട്ട പല താരങ്ങളും ഈ ഒരു മുംബൈ ഇന്ത്യൻസിനോടൊപ്പം ജോയിൻ ചെയ്യുക. ഏതായാലും മികച്ച ഒരു തിരിച്ചുവരവ് മുൻ ജേതാക്കൾക്ക് നടത്താൻ കഴിയും എന്ന് തന്നെയാണ് അവരുടെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.